ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നുള്ളത് കോഴിക്കോടാണ്. അപ്പം കുറച്ച് കോഴിക്കോടൻ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത്. അതെ, നമ്മുടെ കോഴിക്കോട് ബീച്ചിലാണ് കേട്ടോ ഉള്ളത്. സോ വയനാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഈ നൈറ്റ് ലൈഫ് വലിയൊരു ഘടകമൊന്നുമല്ല. പക്ഷേ കോഴിക്കോടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോടൊക്കെ പോയി കാണുമ്പോൾ തന്നെ നമുക്ക് വേറൊരു സ്ഥലത്തെത്തിയ പോലെയാണ്. Because night life ആണെങ്കിലും ആൾക്കാരാണെങ്കിലും എല്ലാവരും ആ ഒരു ബീച്ചിൽ, നമുക്കിവിടെ വയനാട്ടിൽ ബീച്ചും കാര്യങ്ങളൊന്നുമില്ലല്ലോ. സോ ഒബ്വിയസ്ലി ഇതാ ഒരു ന്യൂ ഇയറിൻ്റെ സമയത്ത് എടുത്തൊരു വീഡിയോ ആയിരുന്നു. സോ വളരെ മനോഹരമായിട്ട് ആ ഭംഗിയായി അലങ്കരിച്ച കുറേ ഈ സ്ഥലങ്ങളും അതുപോലെ തന്നെ എല്ലാം ജനനിബിഡമാണെന്ന് പറയാം. അതായത് തിക്ക് തിരക്കും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നൊരു സംഭവമില്ലേ, ജീവിതത്തിൽ എപ്പോഴും വേണ്ട ഒരു സംഭവമാണ് ഈ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്ന സംഭവം. അല്ലെങ്കിൽ നമ്മൾ ആസ്വദിക്കണം ജീവിതം. ലാലേട്ടൻ പറയുന്നില്ലേ, ജീവിതം ആസ്വദിക്കണം മോനെ, ജീവിതം ആസ്വദിക്കണം. എന്തായാലും കോഴിക്കോട് വന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാണ്ടിരിക്കുന്ന പരിപാടിയില്ല. അതെ, നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. നമ്മൾ അവിടെ കണ്ട ആ ഒരു തട്ടുകടയിൽ നിന്ന് ഫുഡ് മേടിച്ചു. എല്ലാം നമ്മളിപ്പം ഷെയറിങ് is caring എന്നൊക്കെ പറയുന്നതല്ല, അല്ലെങ്കിൽ കെയറിങ് is sharing അല്ല, അങ്ങനെ എന്തോ ആണല്ലോ. അപ്പോൾ ഒരു ചട്ടിയിൽ കപ്പയും മീനൊക്കെ മേടിച്ച് നല്ല രീതിയിൽ അങ്ങോട്ട് കഴിച്ചു. പിന്നെ ഇവിടുത്തെ ഗ്ലാസ്സിലൊക്കെ തീർന്ന കണ്ടില്ലേ, അതും ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. ചട്ടിയിൽ അതുപോലെ തന്നെ ആ ഒരു മൺ ഇതിൽ ചായയും കുടിക്കുന്നത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇതാണ് ആ ഒരു ബീച്ചിൻ്റെ സൈഡിൽ നിന്നുള്ള ആ ഒരു കടയിൽ നിന്നാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാം ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയതുകൊണ്ട് തന്നെയാണ് ഇവിടുന്ന് കഴിച്ചത്. ഒരു പ്രത്യേകത തോന്നില്ലേ ഒരു ചട്ടിയിലും കാര്യങ്ങളിലൊക്കെ സെലക്ട് ചെയ്ത് വെച്ചുള്ളത്. അപ്പം ഞാനും അനിയനും വേറൊരു അനിയനും കൂടിയാണ് ഇവിടെ കോഴിക്കോട് വെറുതെ ഇങ്ങനെ നടന്നപ്പോൾ ഇങ്ങനെ കറങ്ങാൻ വന്നത് കേട്ടോ. ഓക്കെ, അപ്പം പിന്നെ തിരക്ക് അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും. വീക്കെൻഡിലാണെങ്കിലും അല്ലെങ്കിലൊക്കെ കോഴിക്കോട് രാത്രിയൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും. ആ ഒരു തിരക്ക് അവിടെ സ്ഥിരമുള്ളതാണ്. പിന്നെ ഞങ്ങളിങ്ങനെ ബീച്ചിൽ കൂടെ ഇങ്ങനെ നടന്ന് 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 ബീച്ചിൽ ഇങ്ങനെ നടക്കുമ്പോൾ നമുക്കിങ്ങനെ കുറേ പിന്നെ മാങ്ങ വിൽക്കുന്ന ചേട്ടന്മാരെയും അങ്ങനെ ഒരുപാട് പേരെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ ഈ ബീച്ചിലൊക്കെ. അങ്ങനെ ഞങ്ങളും മേടിച്ചു. ഈ മാങ്ങയൊക്കെ ഉപ്പിലിട്ടത് ഇങ്ങനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കഴിക്കാണ്ടിരിക്കാൻ പറ്റുമോ? ഇല്ല, കഴിക്കാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ മേടിച്ച് കഴിച്ചു. അത് തന്നെയാണ് സംഭവിച്ചത്. പിന്നെ കോഴിക്കോട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഭാസ്കരേട്ടൻ്റെ സർബത്ത് വളരെ ഫേമസ് ആണല്ലോ. സോ ഒബ്വിയസ്ലി അത് മേടിച്ചു കുടിച്ചു. അടിപൊളിയാണ്. എപ്പോഴും അവിടെയും തിരക്കാണ് കേട്ടോ, തിരക്കുണ്ട്. എല്ലാവരും വന്ന് കഴിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. സോ ഒബ്വിയസ്ലി ഞാൻ ഇതാദ്യമായിട്ടാണ് കഴിക്കുന്നത്. അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളത് കഴിഞ്ഞിട്ട് നമ്മുടെ മാനാഞ്ചിറ സ്ക്വയറിലെത്തി. അവിടെയും ഭയങ്കര ഗംഭീര പരിപാടികളാണ്. ഭയങ്കരമായിട്ട് അലങ്കരിച്ചിട്ടുള്ള ഒരു സംഭവവും കാര്യങ്ങളൊക്കെ അവിടെയും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ട് കോഴിക്കോട് വന്ന ഒരാളല്ല. പക്ഷേ ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഒരു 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 പെട്ടെന്ന് എന്തോ ഒരു സംഭവം പ്രതീക്ഷിക്കാണ്ട് കിട്ടിയ ഒരു സംഭവമല്ലേ, ആ ഒരു സംഭവമൊക്കെ ഈ ഒരു സംഭവമൊക്കെ കണ്ടപ്പോൾ തോന്നി. കുറേ പേരൊക്കെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതും കാര്യങ്ങളൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും ആ ഒരു മൊമെൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യാണ്. സോ നിങ്ങളും നിങ്ങളുടേതായിട്ടുള്ള മൊമെൻറ്റ്സുകളും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ക്രിയേറ്റ് ചെയ്യുക.
അറ്റ് the end നമുക്കൊക്കെ ആലോചിക്കുമ്പം ഇതൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മളെ കൂട്ടുകാരോടൊപ്പം പോയതും അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിയൊപ്പം പോയതും ആ ഒരു സംഭവമൊക്കെ നമുക്ക് ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു കാര്യം. യെസ്, നമുക്ക് എപ്പോഴും സന്തോഷിച്ചിരിക്കാനൊന്നും പറ്റില്ല.